ഹലോ കൂട്ടുകാരെ, ഇന്ന് കുറച്ച് വിറകിൻ്റെ പണിയായിരുന്നു ഞങ്ങൾ രണ്ടുപേരും. പിന്നെ രാവിലെ പണിയെല്ലാം കഴിഞ്ഞ് വേഗം ഒരു പത്ത് പതിനൊന്ന് പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോഴത്തേക്കും പതിനൊന്നരയൊക്കെ ആകുമ്പോഴത്തേക്കും വിറക് കുറച്ചുണ്ടായിരുന്നു. അത് കൊത്തിക്കീറി എല്ലാം അടുക്കി തരാമെന്ന് പറഞ്ഞിട്ട് ഇന്ന് ലീവ് എടുത്തതായിരുന്നു. പണിക്ക് പോയില്ല. പിന്നെ പണിക്ക് പോകാൻ തുടങ്ങി കഴിഞ്ഞാൽ പിന്നെ ലീവും ഉണ്ടാവില്ല, മഴയും ആയില്ലേ. കുളിക്കാനൊക്കെ വെള്ളം വെക്കണം. എനിക്ക് പിന്നെ കുളിക്കാൻ വെള്ളം വെക്കാനും പിന്നെ ബീഫ് എന്തെങ്കിലും കൊണ്ടുവന്നാൽ അടുപ്പിൽ വെക്കും. ബാക്കിയെല്ലാം ഞാൻ ഗ്യാസിനകത്താക്കും. എന്നാലും വിറക് വേണ്ടേ, മഴയല്ലേ. പിന്നെ വിറകൊക്കെ കൊത്തി തന്നു. പിന്നെ ഞാനിങ്ങനെ നോക്കുമ്പോൾ പൂച്ചക്കുട്ടി ഇങ്ങനെ മരത്തിൽ പേടിച്ചിരിക്കുകയാണ്. പേടിച്ചിരിക്കുക എന്ന് പറഞ്ഞാൽ ഇങ്ങനെ പേടിച്ചിരിക്കുക. ഇതിൻ്റെ പിന്നെ ഈ പൂച്ചക്കുട്ടികളിൽ ആറ് പൂച്ചക്കുട്ടി ഉണ്ടായിരുന്നു. അതിൽ ഈ ഒറ്റ ഒന്ന് മാത്രമേ ഉള്ളൂ. വേറെ പൂച്ചക്കുട്ടിയെല്ലാം പോയി. അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കണ്ടം പൂച്ചയുണ്ട്, അതെല്ലാം എല്ലാത്തിനും തിന്നെന്ന് തോന്നുന്നു. പിന്നെ ഈ പൂച്ചക്കുട്ടീൻ്റെ ഇങ്ങനെ പേടിച്ച് ഇങ്ങനെ താഴോട്ട് ഇങ്ങനെ നോക്കുന്നത്. അപ്പം ഞാൻ നോക്കുമ്പോൾ എന്താ വലിയൊരു കണ്ടം പൂച്ച, വലിയ പൂച്ചയുണ്ട് അതിലേ നടക്കുന്നു. ഇതാ ഇത് കണ്ടില്ലേ, പൂച്ച ഇങ്ങനെ നടക്കും അതിലെ. ഈ പൂച്ചക്കുട്ടീനെ തിന്നാൻ വേണ്ടിയിട്ടാന്ന് തോന്നുന്നത്, അങ്ങനെ നടക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഉച്ചയായി പന്ത്രണ്ടരയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും ഇവിടെ പോയി, ടൗണിൽ പോയി. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങളെ ഇവിടെ ഞങ്ങൾ പഴ ഒരു വാടകയ്ക്ക് വാടകയ്ക്കാണ് താമസിക്കുന്നത്. അപ്പോൾ ഈ പഴയ വീടാണ്. അപ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിലും നമ്മൾ മോട്ടറൊക്കെ ഇടുമ്പോഴത്തേക്കും വേഗം പിന്നെ പിന്നെ ഇതാവുക, ഫീസടിച്ച് പോവുക. അപ്പോൾ എപ്പോഴും ഇതുതന്നെയാണ് പരിപാടി. അപ്പോൾ അത് മാറ്റാൻ വേണ്ടി അതിൻ്റെ സ ഇന്ന് അത് അതൊക്കെ ശരിയാക്കി തരാമെന്നും പറഞ്ഞിട്ടാണ് വീട്ടിലിരുന്നത്. അപ്പോൾ അതിൻ്റെ സാധനമൊക്കെ മേടിക്കാൻ പോയപ്പോൾ ചോറൊക്കെ തിന്നിട്ടാണ് പോയത്. എന്നാലും വരുമ്പോൾ എനിക്കെന്താക്കി ഒരു ബിരിയാണി കൊണ്ട് തന്നു. നല്ല ചൂടുണ്ടായിരുന്നു ചിക്കൻ ബിരിയാണി. അപ്പം ഞാൻ എന്താക്കി ആ ചൂടോടെ കഴിക്കാൻ വേണ്ടിയിട്ട് അവിടെ ഇരുന്നു. സൂവിന് ഒരു പിടി കൊടുത്ത് അതിനെ ഞാനും ബാക്കി വാരി തിന്ന്. പിന്നെ നല്ല മത്തി ഉണങ്ങിയിട്ടുണ്ടായിരുന്നു. കുറേ ആയി മത്തി കൂട്ടിയിട്ട്. നല്ല മത്തി ഉണങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. വലിയ മത്തി, നല്ല എണറുള്ള മത്തി. എണറ് എന്നല്ല പറയുക മത്തീൻ്റെ ഉള്ളിലെ സാധനത്തിന്, ഞങ്ങൾ എണറ് എന്നാണ് പറയുക. എന്നിട്ട് അതും കൊണ്ട് പിന്നെ ഞാൻ അതെല്ലാം കഴുകി നന്നാക്കി കഴുകി വൃത്തിയാക്കി. പിന്നെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് തരണം, കമൻറ്റ് തരണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എന്നാൽ ശരി, ഗുഡ് നൈറ്റ്. ഓക്കേ.